UAEയിൽ റമദാനിൽ മാസത്തിൽ ജോലി സമയം കഴിഞ്ഞും ജോലി തുടരേണ്ടി വന്നാൽ നിങ്ങളുടെ അടിസ്ഥാന ശമ്പളത്തെ അടിസ്ഥാനമാക്കി അധിക വേതനം തൊഴിലുടമ നൽകണമെന്ന് കമ്പനികൾക്ക് വീണ്ടും നിർദ്ദേശം നൽകി അധികൃതർ. ജീവനക്കാരന്റെ അടിസ്ഥാന ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓവർ ടൈം കണക്കാക്കുന്നത്.
UAEയിൽ റമദാൻ മാസത്തിൽ ജോലി സമയത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിരുന്നു. രാജ്യത്തെ തൊഴിൽ നിയമപ്രകാരം സ്വകാര്യ മേഖലയിലെ ജീവനക്കാരുടെ പ്രവൃത്തി സമയം പ്രതിദിനം 2 മണിക്കൂർ കുറയ്ക്കണമെന്നത് നിർബന്ധമാണ്. ഈ കുറച്ച പ്രവൃത്തി സമയത്തിനപ്പുറം ജോലി ചെയ്യുന്ന ഏത് സമയവും നിയമപരമായി ഓവർടൈമായാണ് കണക്കാക്കുക. ജീവനക്കാരന്റെ അടിസ്ഥാന ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓവർടൈം തുക നിശ്ചയിക്കുന്നത്. കുറവ് വരുത്തി ജോലി സമയത്തിന് ശേഷം പകൽ സമയത്താണ് ജോലി ചെയ്യുന്നതെങ്കിൽ സാധാരണ 1 മണിക്കൂർ ലഭിക്കുന്ന തുകയും അതിന്റെ 25% അധിക തുകയും ലഭിക്കും. രാത്രി 10 മണിക്കും പുലർച്ചെ 4 മണിക്കും ഇടയിലുള്ള സമയത്താണ് അധികമായി ജോലി ചെയ്യുന്നതെങ്കിൽ പ്രതിഫലം വർദ്ധിക്കും. സാധാരണ 1 മണിക്കൂർ ശമ്പളത്തിനൊപ്പം അതിന്റെ 50% അധിക തുകയും ജീവനക്കാരന് തൊഴിലുടമ നൽകണം. കരാർ പ്രകാരമുള്ള ഔദ്യോഗിക അവധി ദിവസമാണ് ജോലി ചെയ്യുന്നതെങ്കിൽ നിയമപരമായ 2 ഓപ്ഷനുകളാണ് ലഭിക്കുക. ഒന്നെങ്കിൽ മറ്റൊരു ദിവസം അവധിയെടുക്കാം, അല്ലെങ്കിൽ സാധാരണ 1 മണിക്കൂർ ശമ്പളത്തിനൊപ്പം 50% അധിക തുകയും ലഭിക്കും. അതേസമയം ഓവർടൈം ആനുകൂല്യങ്ങൾ തൊഴിലുടമ നൽകുന്നില്ലെങ്കിൽ ജീവനക്കാരന് നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും. കൂടാതെ തൊഴിലാളികളുടെ പരാതികൾ മന്ത്രാലയത്തെ അറിയിക്കാനും ഇതുവഴി പരിഹാരം കണ്ടെത്തുകയും ചെയ്യാം. ജനം, ദുബായ്.